ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഓണത്തിന് ഒട്ടും തന്നെ പൈസ ചെലവാക്കാതെ സ്വന്തമായിട്ടൊരു ചുരിദാർ എങ്ങനെ ചെയ്തെടുക്കാം. ഇപ്പോൾ ക്യാപ്ഷൻ വായിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും ഏതാണ്ട് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലായി കാണും. ഇപ്പോൾ നമുക്കൊരു ചുരിദാർ വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കുർത്തി വേണമെങ്കിൽ നിങ്ങൾക്കറിയാലോ, റെഡിമെയ്ഡൊക്കെ എങ്ങനെ വന്നാലും ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലേക്കായിരിക്കും. അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ എന്നൊക്കെ പറയുമ്പോൾ അത് ലോ ക്വാളിറ്റി ഡ്രസ്സും ആയിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെ വന്നാലും ബഡ്ജറ്റ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് ആ ഒരു റേറ്റിലായിരിക്കും നമ്മൾ മേടിക്കുക അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് വളരെ നിസ്സാരമായിട്ടുള്ള ചെലവിൽ എങ്ങനെ ഒരു പുതിയ ഡ്രസ്സ് നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ട് ചെയ്തെടുക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് നിങ്ങൾ മെറ്റീരിയൽ മാത്രം വാങ്ങിച്ചാൽ മതി. നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു തുണി മേടിക്കുക, എന്നിട്ട് സ്വന്തമായിട്ട് തയ്ച്ചെടുക്കുക. നമ്മൾ ഒരാളുടെ അടുത്ത് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്കുള്ള തയ്യൽ ചാർജ് വരും. ഇപ്പോൾ ഒരു കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ കുർത്തി മാത്രമാണെങ്കിൽ കൂടെ അത്യാവശ്യം നല്ല റേറ്റ് ആണ് ഇപ്പോഴത്തെ ചാർജ്, അങ്ങനെയാണ് കേട്ടോ. അതല്ല നമ്മൾ റെഡിമെയ്ഡ് ആണ് വാങ്ങിക്കുന്നതെങ്കിലും ഞാൻ ഈ ഏകദേശം പറഞ്ഞ ഒരു ഫൈവ് ഹൺഡ്രഡ് എബോവ് ആയിരിക്കും കാശ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്വന്തം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് സ്വന്തമായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് ലാഭമാണ്. അപ്പോൾ നിങ്ങൾക്ക് തുണി മേടിക്കുമ്പോൾ നല്ല വില കൂടിയ തുണി മേടിക്കാനും പറ്റും, പിന്നീട് ഒരു ചാർജ് നമ്മൾക്ക് വരുന്നില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ വേണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുവാണെങ്കിൽ ഓണത്തിന് സ്വന്തമായിട്ടൊരു ഡ്രസ്സ് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ എന്താണ് ഇതിലൊക്കെ ഉൾപ്പെടുത്തിയതെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾക്കൊരു തുണി വേണം. പുതിയ തുണി ഇല്ലെങ്കിൽ ഒരു പഴയ സാരിയോ അത്യാവശ്യം അധികം കീറാത്ത നമ്മൾക്ക് പുറത്തൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സാരി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ വേണ്ടത് ഒരു കത്രിക. ഇതേപോലത്തെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിലുള്ള സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ കത്രികയാണെങ്കിലും മതി. പിന്നെ വേണ്ടത് ഒരു തയ്യലിൻ്റെ ടേപ്പ്. പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ എടുത്തേക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ആംഹോൾ കർവാണ്. ഇതിന് പകരം നമ്മളുടെ വീ അടുക്കളയിലെ ഒരു ചെറിയ കറിപ്പാത്രം അല്ലെങ്കിൽ നമ്മൾ ചോറ് കഴിക്കുന്ന പ്ലേറ്റില്ലേ, അതെടുത്താലും മതി കേട്ടോ. ഇതുപോലത്തെ സ്കെയില് കുട്ടികളുടെ കുഞ്ഞു സ്കെയിലാണെങ്കിലും മതി കേട്ടോ. ചില കാര്യങ്ങൾ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് സ്കെയില് വേണം, അതുകൊണ്ടിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ചോക്ക്. ചോക്കില്ലെങ്കിൽ ലൈറ്റ് ഷെയ്ഡുള്ള പെൻസിലാണെങ്കിലും മതി. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് വേണം മാർക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് സൈസ് ചിലപ്പോൾ അറിയാൻ പറ്റില്ല എന്ന് വരും. അപ്പോൾ ഈ ഒരു സൈസ് ചാർട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളുടെ ആ ഒരു ബെസ്റ്റ് സൈസ് അനുസരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ അളവുകളും ദേ ഇതേ പ്രകാരം, ഞാനിപ്പോൾ ഇവിടെ ത്രീ എക്സ് വരെ എഴുതിയിട്ടുള്ളൂ, ഇതേ പ്രകാരം നിങ്ങൾക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ തുണി എങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് കാണിച്ചു തരാം.
നമുക്ക് ആദ്യം തുണി ദേ ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി വീതിയിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അപ്പം ഞാനിതിൻ്റെ ഉൾഭാഗത്താണ് എല്ലാ മാർക്കിങ്ങും ചെയ്യുന്നത് കേട്ടോ, എന്നാലേ കറക്റ്റ് മനസ്സിലാവത്തുള്ളൂ. ചില വീഡിയോയിൽ നല്ല വശത്തായിരിക്കും കാണിക്കുക. ഇതിൻ്റെ നല്ല വശം കണ്ടോ, മാർക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവില്ല. നേരെ മറിച്ച് ദാ ഉൾഭാഗം പ്ലെയിൻ ആണ്. അപ്പോൾ നമ്മൾക്ക് വളരെ ഭംഗിയായിട്ട് എല്ലാ അളവുകളും ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൽ ആദ്യമേ ലെങ്ത്ത് കൊടുക്കണം. അപ്പോൾ എത്ര ഇഞ്ചാണോ നമ്മൾക്ക് വേണ്ട ലെങ്ത്ത്, അതിപ്പോൾ എടുക്കാൻ എല്ലാവർക്കും തന്നെ, ഇപ്പോൾ തയ്ക്കാൻ അറിയാത്ത ഒരാളെ സംബന്ധിച്ച് പോലും നിങ്ങൾക്ക് ലെങ്ത്ത് എടുക്കണമെന്ന് അറിയാൻ പറ്റും. നേരെ ഷോൾഡറിൽ ടേപ്പ് വെച്ചിട്ട് താഴത്തേക്ക് വേണ്ട ലെങ്ത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിന്നിവിടെ നാൽപ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത്താണ് ഈ ഒരു കുർത്തിക്ക് വേണ്ടത്. നാൽപ്പത്തി രണ്ടിനെ കൂടെ നമ്മൾക്ക് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് ഞാനിവിടെ നാൽപ്പത്തി നാല് ഇഞ്ചിൽ ദാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മാർക്കിങ്ങിൽ പിടിച്ചിട്ട് ഞാൻ ദാ തുണി ഇങ്ങനെ മടക്കിയെടുക്കുവാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുത്തിട്ട് ബാലൻസ് വരുന്നത് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റും. തുണി ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് നാൽപ്പത്തി രണ്ട്, അതിനെ കൂടെ ഒരു രണ്ട് ഇഞ്ച് കൂട്ടിയെടുത്തപ്പോൾ നാൽപ്പത്തി നാല് ഇഞ്ച് നമ്മൾ കറക്റ്റാക്കി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുവാണ് കേട്ടോ. ഇനിയാണ് ബാക്കിയുള്ള അളവെല്ലാം ചെയ്യാൻ പോകുന്നത്. അതിന് നിങ്ങളിതേ ഇതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചാലും മതി കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചാലും മതി. നിങ്ങളുടെ സൈസ് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഈസിയാണ്. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്ന അളവ് എക്സൽ സൈസാണ്. ഈ ഒരു എക്സൽ സൈസിൽ നമ്മൾക്ക് ഷോൾഡർ പതിനഞ്ചര ഇഞ്ച് വരും. ഏഴര ഇഞ്ച് നമ്മൾ എടുക്കും കേട്ടോ. ഏഴേ മുക്കാലായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനപ്പോൾ ഇവിടെ ഏഴര ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ ഇതിൽ ബസ്റ്റ് സൈസ് റൗണ്ട് ചെയ്യുമ്പോൾ നാൽപ്പത്തി രണ്ട്, അതിൻ്റെ കാൽ ഭാഗം ടെൻ പോയിൻറ്റ് ഫൈവ്, പിന്നെ വരുന്നത് വേസ്റ്റ് ഉണ്ട്, അതുപോലെ ഹിപ്പ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ നാലിൽ ഒരു ഭാഗം ഞാനിങ്ങനെ എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈസിൽ ഇതിൽ ഏതാണോ നോക്കിയിട്ട് ബാക്കിയുള്ള അളവെല്ലാം ഈ പറയുന്ന മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സ്റ്റെപ്പ് കട്ടിങ്ങും കൂടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സ്റ്റെപ്പ് കട്ടിംഗ് എന്ന് പറയുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിന് ആദ്യം ചെയ്യേണ്ടത് ആം ഹോളിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കുക. ആം ഹോളിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കാൻ ഈസിയാണ്. ഈ ഷോൾഡറിൻ്റെ നേർ പകുതി അങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇന്ന് ഏഴര ഇഞ്ചാണ് ഷോൾഡർ വീതി എടുക്കുന്നത്. അപ്പോൾ ഷോൾഡർ വീതി എടുക്കുമ്പോൾ നമ്മൾ ഈ കറക്റ്റ് ഏഴര തന്നെ വേണ്ട, ഒരു അര ഇഞ്ച് കുറച്ചെടുക്കുക. അത്രയും നമ്മൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെസ്റ്റിന് പിടുത്തം വരും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഏഴ് ഇഞ്ചാണ് ആം ഹോള് എടുക്കുന്നത്. അപ്പോൾ നേരെ മുകളിൽ ടേപ്പ് വെച്ച് കൊടുത്തിട്ട് താഴത്തേക്ക് ആം ഹോള് ഏഴ് ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നേരെ നമ്മൾക്ക് താഴത്തേക്ക് നമ്മുടെ ഷേപ്പ് ലെങ്ത്ത്, ഇതെല്ലാം ഞാനിപ്പോൾ പറയുന്ന അളവിൽ നിങ്ങൾക്ക് ചെയ്യാം. ആം ഹോൾ മാത്രം ഷോൾഡറിൻ്റെ പകുതി എടുക്കുക, അതിനോട് അര അര ഇഞ്ച് കുറച്ചെടുക്കുക കേട്ടോ. ബാക്കിയൊക്കെ എല്ലാം സെയിം ആയിട്ട് എടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വരുന്ന ഷേപ്പ് ലെങ്ത്ത് പതിമൂന്നര ഇഞ്ചാണ്. അത് ഞാൻ ദേ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴത്തേക്ക് നമുക്ക് ഇവിടെ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് കൊടുക്കാം. സ്ലിറ്റ് ലെങ്ത്ത് ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, അത് ഏതളവിൽ വേണമെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അതായത് ഏതളവിൽ വേണമെങ്കിലും നമ്മൾക്ക് ചെയ്യാം. ഇരുപത് മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. ചിലവർ പറയും എനിക്ക് കുറച്ച് നന്നായിട്ട് ഇറക്കണം, അപ്പോൾ നമ്മളൊരു ഇരുപത്തി ആറിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഇരുപത്തി ഒന്നര ഇഞ്ചിലാണ് ഇവിടെ സ്ലിറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അതും കൂടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ ഓരോ മാർക്കിങ്ങും സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കുക. അറ്റം വരെ മുട്ടിച്ചില്ലെങ്കിലും കുറച്ചിങ്ങനെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ അങ്ങോട്ട് വരച്ചേക്കാം. ഇപ്പോൾ ഒരു അളവ് ചുരിദാർ വെച്ച് തയ്ക്കുന്നതിലും ഈസി ആയിട്ട് നമ്മളുടെ കറക്റ്റ് ബോഡി മെഷർമെൻറ്റ് കൊടുത്തിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇത്രയും വരെ ഇതാ ഇതുപോലെ ഇങ്ങനെ മൂന്ന് ലൈൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ വീതി വരുന്നത് ഏഴര ഇഞ്ച്. അത് ഇതുപോലെ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്കിവിടെ ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിംഗ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നേരെ സ്കെയിൽ എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് മുട്ടിക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മുട്ടിച്ച് കൊടുത്തു. ഇനി ഇവിടെ നമ്മൾ ചെസ്റ്റും കൂടെ മാർക്ക് ചെയ്യുവാണെങ്കിൽ നേരെ ഈ ഒരു പോർഷൻ നമ്മൾക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് എത്രയാ? എക്സൽ സൈസിൽ ചെസ്റ്റ് വരുന്നത് ഫോർട്ടി ടു. അപ്പോൾ അതിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ പത്ത് പോയിൻറ്റ് അഞ്ച്, അതായത് പത്തര ഇഞ്ച്. അപ്പോൾ നേരെ നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പത്തര ഇഞ്ചിൽ ഇവിടെ ആദ്യം ഒരു മാർക്കിങ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളുടെ കറക്റ്റ് അളവാണ്. ഈ കറക്റ്റ് അളവിൻ്റെ ഇപ്പുറം നമ്മൾക്ക് രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടെ വേണം. ഇതാ രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒന്ന് കുഴിച്ച് വരക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ആദ്യം ടേപ്പ് ഇങ്ങനെ തന്നെ വെക്കാം. എന്നിട്ട് ഈ ടേപ്പ് ഇങ്ങനെ രണ്ടാക്കി കൊടുക്കുക. രണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾക്കിവിടെ ഇതിൻ്റെ സെൻറ്റർ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ഒരുമിച്ചിങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് നല്ല ഭംഗിയായിട്ട് വരച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുക്കളയിലെ കറിപ്പാത്രം ആണെങ്കിലും മതി കണ്ടോ. നമ്മൾക്ക് നല്ല ഷേപ്പിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യാനാണെങ്കിലും ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് ഫ്രണ്ട് ഭാഗം കുഴിച്ച് കട്ട് ചെയ്ത് എടുക്കാം. കൈക്ക് വരക്കാൻ അറിയാമെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയും ഭാഗം കഴിഞ്ഞ് കിട്ടി. ഇനി അടുത്തത് നമുക്ക് ഷേപ്പാണ്. അപ്പോൾ ഷേപ്പ് റൗണ്ടിന്റെ കാൽഭാഗം നയൻ പോയിന്റ് ഫൈവ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ദേ ഈ താഴത്തേക്ക് നമ്മൾക്കിവിടെ നയൻ പോയിന്റ് ഫൈവ് വരുന്നുണ്ട്. അതിനെ കൂടെ നമ്മൾക്ക് ഒരു ഒന്നര ഇഞ്ച് മതി കേട്ടോ. കാര്യം ഷേപ്പിനല്ല നമ്മൾ പ്രാധാന്യം, ചെസ്റ്റിന്റെ ഭാഗത്താണ് വണ്ണം വെക്കാനുള്ള ചാൻസ്. ഷേപ്പിൻ്റെ അവിടെ ഞാനൊരു ഒന്നര ഇഞ്ചേ കൊടുത്തുള്ളൂ.
ഇനി അടുത്തത് നമ്മൾക്ക് താഴെ ഹിപ്പ് ഹിപ്പ് വരുന്നത് എക്സൽ സൈസിൽ ഹിപ്പ് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ച് ലൂസും നമ്മൾ കൊടുക്കുക. സ്ലിറ്റ് ഉള്ളതായതുകൊണ്ട് ഒരു ഇഞ്ച് ലൂസ് ഇങ്ങനെ കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നമ്മൾക്കൊന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ നല്ല വശം ജോയിൻ ചെയ്യണ്ട, നമ്മൾ തയ്യൽ തുമ്പിട്ട ഭാഗം ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇതാവണ്ടോ, തയ്യൽ തുമ്പും കൂടി ചേർത്ത ഭാഗമാണ് ഞാനൊന്ന് വരച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി താഴെ നമ്മൾക്ക് സ്ലിറ്റിൻ്റെ വീതി അതെങ്ങനെയാണെന്നറിയോ? നമ്മൾ ദാ ഇതിങ്ങനെ എത്രയുണ്ടെന്ന് നോക്കുക. അതിനെ കൂടെ ഒരിഞ്ചോ അല്ലെങ്കിൽ രണ്ടിഞ്ചോ കൂട്ടിയെടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇവിടെ മൊത്തത്തിൽ പതിനാല് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ ടേപ്പ് വെച്ച് തന്നെ നമ്മൾക്ക് ഈ സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് വരക്കാം. ഇവിടെ ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. താഴെയുള്ള ലൈൻ ഇതാ, താഴെയുള്ള ലൈൻ അതിലും ഇതിങ്ങനെ മുട്ടിച്ച് പിടിച്ചിട്ട് ആരെങ്കിലും ഇതിന് ഹെൽപ്പ് വിളിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മൾക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, നമുക്ക് രണ്ട് കൈയും ഇങ്ങനെ വെക്കുമ്പോൾ പിന്നെ അത് വരക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് വരച്ച് എടുക്കണം. നന്നായിട്ട് ഈ ഒരു ടേപ്പ് നല്ല ടൈറ്റായിട്ട് വലിച്ചു പിടിക്കുക. ഇതാ ഇതുപോലത്തെ ഒരു ലൈൻ കിട്ടും. ഇനി നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഇത്രയും നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആം ഹോളിൻ്റെ ആ ഒരു കർവും എല്ലാം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ നിന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു പോയിന്റിൽ കൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ കട്ടിങ്ങൊക്കെ വളരെ എളുപ്പത്തിൽ കഴിയും കേട്ടോ. കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ തയ്ക്കാൻ നമ്മൾക്ക് വളരെ ഈസിയാണ്. എല്ലാവർക്കും തന്നെ കട്ടിങ്ങാണ് പാട്. കുറേ പേര് നമ്മളുടെ അടുത്തുനിന്ന് കട്ട് ചെയ്തും വാങ്ങിക്കാറുണ്ട്. അങ്ങനെയും ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി കട്ടിങ് അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു പേടിയുണ്ടാവും. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പറയുന്ന അളവിൽ കറക്റ്റായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കും. തയ്ക്കലൊക്കെ അവർ തന്നെയായിരിക്കും ചെയ്യുക. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും കട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. അതിൽ ചോദിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിങ് ചെയ്ത് നിങ്ങളുടെ അളവിൽ ചെയ്ത് കിട്ടുന്നതാണ്. നെക്കും എല്ലാം സ്ലീവും കൈക്കുഴിയും എല്ലാം ചെയ്ത് തരും കേട്ടോ. ഇനി നമ്മൾക്കിതിൻ്റെ നെക്കൊന്ന് ചെയ്യണം. ഞാനപ്പോൾ ബാക്ക് നെക്ക് മാത്രമേ ചെയ്യത്തുള്ളൂ കേട്ടോ. ഫ്രണ്ട് നെക്ക് ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ സ്ലീവും ഉണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് ചെയ്യുമ്പോണ്ടല്ലോ, സ്ലീവിന് ഇനി പ്രത്യേകിച്ചൊരു വണ്ണം വേണ്ട. ദേ ഈ വണ്ണം അങ്ങോട്ട് എടുത്താൽ മതി. അതിനെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്തെടുത്താൽ മതി. ഇവിടെ ഒരു അര ഇഞ്ച് ഇങ്ങനെ വിട്ട് കളയണം, അത് ഷോൾഡറിൽ പോകുന്നതാണ്. അതും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്ലീവിന് വണ്ണം കൂടുതൽ വരും. മൊത്തത്തിലിപ്പോൾ പതിനൊന്ന് ഇഞ്ച് ഇരിക്കട്ടെ, കാര്യം പത്തരയല്ല, പത്തരയുടെ ഇപ്പുറം നിൽക്കുന്നുണ്ട്. പതിനൊന്ന് പതിനൊന്ന് ഇഞ്ചാണ് വണ്ണം കേട്ടോ.
ആ നെക്കും കൂടെ കട്ട് ചെയ്തിട്ട് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ നെക്ക് വീതി മൂന്നിഞ്ചാണ് നെക്ക് വീതി കൊടുക്കുന്നത്. താഴത്തേക്ക് നാലിഞ്ചോളം ഞാൻ നെക്ക് ബാക്ക് നെക്ക് ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വരച്ചു കൊടുക്കുക. ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ ഇത് തന്നെയായിരിക്കും ഇതിനും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പ് നമ്മൾക്കിങ്ങനെ അങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇതും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഫ്രണ്ട് നെക്ക് ക്യാൻവാസ് വെച്ചിട്ട്, എന്നാലേ ആ ഒരു പെർഫെക്ഷൻ നമ്മൾക്ക് കിട്ടുള്ളൂ. വീട്ടിലൊക്കെ ഇടാനുള്ളതാണെങ്കിൽ നമ്മൾ ഒരു പീസ് വെച്ചിട്ട് തയ്ക്കും. പക്ഷെ പുറത്ത് പോകുമ്പോൾ ഇടാനുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾക്കതിനൊരു പെർഫെക്ഷൻ വേണമല്ലോ. അപ്പോൾ ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ബാക്ക് നെക്ക് ഇതുപോലത്തെ ഒരു യു നെക്കാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ സ്ലീവ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ബാലൻസ് തുണി ഇതാ, ഇതാണ് നമ്മൾക്ക് വന്നിരിക്കുന്ന ബാലൻസ് തുണി. അതിങ്ങനെ ഒന്ന് ആദ്യം ഒന്ന് മടക്കിയിടണം, എന്നിട്ട് വേണം സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ടി വരില്ല, വേണ്ടത് മാത്രം അങ്ങോട്ട് മടക്കിയാൽ മതി. അപ്പോൾ ഈ ലെങ്ത്ത് ഫുള്ള് വെക്കുന്നുണ്ടേ. താഴേക്ക് അടിച്ചു പോകുമ്പോൾ കറക്റ്റ് ലെങ്ത് ആയിരിക്കും. അപ്പോൾ സ്ലീവിൻ്റെ വണ്ണം പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പതിനൊന്ന്, കറക്റ്റ് പതിനൊന്ന് ഇഞ്ചാണ് ഉള്ളത്. ഒരു അര ഇഞ്ച് ഞാൻ മുകളിൽ ഇങ്ങനെ വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് താഴത്തേക്ക് മൂന്നര ഇഞ്ച് ആം ഹോൾ കുഴിച്ച് വരക്കുന്നത്. അതെന്താണെന്നറിയോ ഞാൻ ഈ അര ഇഞ്ച് കൊടുത്തത്? ഞാൻ ദാ ഇവിടെ നിന്നാണ് ഇതിൻ്റെ ഈ കർവ് ഇങ്ങനെ വരച്ചു കൊടുത്തത്. ഇനി താഴത്തെ വണ്ണം, താഴത്തെ വണ്ണം എല്ലാം കൂടി ചേർത്തിട്ടൊരു ഏഴര ഇഞ്ചിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ സ്ലീവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സ്ലീവ് വണ്ണക്കൂടുതലാണെങ്കിൽ നമ്മൾ തയ്ക്കത്തില്ലേ, അപ്പോൾ ബാക്കിയുള്ള ഭാഗം ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. ചില സമയത്ത് എനിക്കങ്ങനെ വരാറുണ്ട്, അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതുപോലെ സ്ലീവും നമ്മൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാലൻസ് തുണിയിൽ നിന്നാണ് നമ്മൾ നെക്കിനൊക്കെ വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് ക്യാൻവാസ് ഒട്ടിക്കാനും പിന്നെ രണ്ട് ക്രോസ് പീസും കൂടെ വേണം നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് ക്രോസ് പീസ് അതും ഇതിൽ നിന്ന് കറക്റ്റ് ക്രോസ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഇതാ ഇതുപോലെ ഇങ്ങനെ ക്രോസ് ആയിട്ട് രണ്ട് പീസ് വേണം. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുമ്പോൾ ഒന്ന് ഇതിൻ്റെ മീതൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് ഒറ്റടിക്ക് ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞ് കിട്ടും. ഇല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മളുടെ കട്ടിങ് കഴിഞ്ഞു. നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് ഇതൊക്കെ വലിയ പാടാണ്, നമ്മൾക്കൊന്നും പറ്റില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയി പോകുമെന്ന്. അപ്പോൾ അത്രയും പേടിയാണെങ്കിൽ ഒന്നെങ്കിലും ഒരു കാര്യം ചെയ്യുക, കട്ട് ചെയ്ത് മേടിപ്പിക്കുക. അപ്പോൾ കട്ടിങ്ങിൻ്റെ ആ ഒരു പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്കത് ചെയ്ത് ഇടാൻ വേണ്ടി പറ്റും. പകുതി ചാർജാണ് നമ്മൾക്ക് കട്ടിങ്ങിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് ഓൾറെഡി കുറേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഉണ്ടാവത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണം എന്നാണെങ്കിൽ ഞാൻ ഇട്ട് തരാം. കാര്യം നമ്മൾക്ക് ഇഷ്ടംപോലെ ഓർഡർ ഉള്ളതുകൊണ്ട് നമ്മൾക്ക് ഏതെങ്കിലും ഒരു കുർത്തിയിൽ ചെയ്ത് കാണിച്ച് തരാൻ പറ്റും. അപ്പോൾ എനിക്കറിയില്ലല്ലോ, കട്ടിങ് ആണ് എല്ലാവർക്കും ആവശ്യം. സ്റ്റിച്ചിങ് പാർട്ടിന് അധികം ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. കാരണം ഇതൊന്നും കട്ട് ചെയ്ത് കിട്ടാനാ പാട്, പിന്നെ അങ്ങോട്ട് ചെയ്യാൻ പറ്റും എന്ന ഒരിതാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ ശരി. നിങ്ങൾക്ക് ഇതുപോലത്തെ തുണി വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വാട്സാപ്പ് നമ്പർ എന്താണെങ്കിലും സ്ക്രീനിൽ വന്നില്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് ചോദിക്കാം. അപ്പോൾ ശരി, thank you.